ദിലീപേട്ടൻ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം വൈറലായ ഒരു ഡയലോഗ് ഉണ്ട്. അതായത് ദിലീപേട്ടൻ സൂപ്പർ മാർക്കറ്റിലിരിക്കുമ്പോൾ പറഞ്ഞ ഡയലോഗാണ്. അതായത് ഇപ്പോൾ ഒരു ആണിനും പെണ്ണിനും പ്രണയിക്കാൻ മാത്രമല്ല, രണ്ട് സുഹൃത്തുക്കളായിട്ടും ഇരിക്കാൻ. അതായത് സോഷ്യൽ മീഡിയ നല്ല വൈറലായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ശരിക്കും അത് അങ്ങനത്തെ ഒരു മെസ്സേജ് നൽകാൻ, അതായത് ഒരു പ്രണയം മാത്രമല്ല, അങ്ങനത്തെ ഒരു മെസ്സേജ് സിനിമയാണോ? അല്ല.
100%. പ്രണയം മാത്രമാണ് ഇപ്പം അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ. ഒരാണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് പ്രണയമല്ല. എനിക്ക് ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കളുള്ള ഒരാളാണ് ഞാൻ. അതിന്റെ ഇടയിൽ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല. കാണുന്നവരുടെ കാഴ്ചപ്പാടിന്റെ വിഷയങ്ങളാണ്. പക്ഷെ ഒരാണും പെണ്ണും തമ്മിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല. ഇപ്പം എടാന്ന് നമ്മളെ വിളിക്കുന്നത് നമ്മൾ നമ്മുടെ പെൺസുഹൃത്തിനെയാണ്. അത്രയും വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എടാ എടി എന്ന് വിളിക്കണമെന്ന് അതിനൊരു ഇതുമില്ല. അപ്പൊ ഭയങ്കര bond ആണ് ശരിക്കും പറഞ്ഞാല് ബോയ്സ് ആൻഡ് ഗേൾസ് അല്ലെങ്കിൽ ആണും പെണ്ണും എന്ന് പറയുന്ന സംഭവം. ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന എത്ര സുഹൃത്തുക്കളുണ്ട് അല്ലേ? നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള കാര്യം തന്നെ. നമുക്ക് ചിലപ്പോൾ വീട്ടിൽ പറയാൻ പറ്റാത്തൊരു സങ്കടം നമ്മുടെ ആ പെൺ സുഹൃത്തിനോട് നമുക്ക് പറയാൻ പറ്റും. അവരത് കണ്ട് ഇനി അയാൾക്കൊരു എന്താ പറയുക ഫാമിലി കാര്യങ്ങളുടെ പോലെ അതിൽ സപ്പോർട്ട് ചെയ്യുന്ന എത്ര പെൺ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അതിനകത്ത് അതെല്ലാം കൂടി പറയുന്ന ഒരു സിനിമ തന്നെയാണ്.